ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഗോതമ്പ് മാവ് കൊണ്ടൊരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഷെഷ്വാൻ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മളിതും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു റെസിപ്പിക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും എല്ലാം കിട്ടും. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ടേ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിനെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഷെഷ്വാൻ സോസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് നമുക്ക് എന്തെങ്കിലും ഫ്ലേവറിനായിട്ട് ജീരകവും അതുപോലെ തന്നെ നമ്മുടെ അയമോദകവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ ഒരു റെസിപ്പി ചെയ്താൽ മതി. എന്നിട്ട് അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടികൾ ഐറ്റംസും കൂടെയൊക്കെ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചെടുത്തതിന് മാവിനെ നമുക്കിത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്നിട്ട് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു നമ്മളൊരു പാസ്ത, ഒരു സിമ്പിളായിട്ടുള്ളൊരു പാസ്തയുടെ റെസിപ്പിയാണിത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് നമ്മുടെ ഈ ഒരു ഷെഷ്വാൻ സോസിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഒരു ഫ്ലേവറും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു ചപ്പാത്തി പോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പെൻസിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പെൻസിൽ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നിങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതുപോലെ പെൻസിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പെൻസിൽ നന്നായിട്ട് നമ്മുടെ മാവിലിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഇതിൽ വെച്ചിട്ട് ചപ്പാത്തിയിൽ വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് വേവിക്കാനായിട്ട് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നമ്മുടെ എണ്ണ ഏതെങ്കിലും ടൈപ്പ് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റോൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചപ്പാത്തികളെല്ലാം അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല വെറൈറ്റി നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനാണെങ്കിലും വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാനാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു വെറൈറ്റി ഒരു റെസിപ്പി. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സ്ട്രെയിനറിലോട്ട് മാറ്റാം. കണ്ടല്ലോ, ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇതിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല റോള് ഉൾഭാഗത്തെല്ലാം നല്ല എന്താ പറയാനായിട്ട് നല്ല ഇതായിട്ട് ഇരിക്കും. കണ്ടല്ലോ, നല്ലൊരു ഹോള് കണക്ക് കാണുന്നില്ലേ? കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതിന് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ നല്ല ലുക്കായിരിക്കും. എന്നിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഓവർ സൈസിലൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, ഒരു ഇടത്തരം പരുവത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഇടത്തരം പരുവത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ എന്താ കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ക്യാപ്സിക്കം അതുപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിലോട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഒരു 50% നിങ്ങളൊന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിതൊക്കെ ഒന്ന് കടിക്കാനായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതിലോട്ട് നമുക്കൊരല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഷെഷ്വാൻ സോസ്, അപ്പം ഞാൻ ഒരു ടീസ്പൂണോളം ഷെഷ്വാൻ സോസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ, ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നുണ്ട്, വളരെ സിമ്പിളായിട്ട് ഞാനത് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഈ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചപ്പോഴത്തേക്ക് അതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ട്, കാരണം മക്കൾക്കൊക്കെ വെളുത്തുള്ളി ചിലപ്പോൾ ഇഷ്ടമാവില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പാസ്തകളെല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് കണ്ടല്ലോ, എല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി നല്ല നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു സോസിലൊക്കെ കിടന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വൈകുന്നേരം സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ല. ചാനലോട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.